ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പതിനാല്, ബഹുമാനപ്പെട്ട minister Shri K U Jenish Kumar, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി.
ഓഹോ സർ, എ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികവർഗ വികസന വകുപ്പ് പ്രീ പ്രൈമറി തലം മുതൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ആയതനുബന്ധം ഒന്നായി ചേർത്തിട്ടുണ്ട് സർ. കൂടാതെ വിവിധ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെ ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. കർമ്മ പദ്ധതി നടത്തിപ്പിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പട്ടികവർഗ വികസന വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന ആസൂത്രണ ബോർഡ്, ആരോഗ്യ വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ്, സാംസ്കാരിക കായിക വകുപ്പുകൾ, വനം സാമൂഹിക നീതി വകുപ്പുകളുമായി സഹകരിച്ചാണ് സാർ ആ പദ്ധതി ഇപ്പോൾ നടപ്പാക്കുന്നത്.
ആൻസർ ടേബിൾ ചെയ്യുന്നോ?
Okay sir.
Yes.
ശരി ശരി
Shri K U Jenish Kumar.
Sir, പട്ടികവർഗ വകുപ്പ് നടപ്പിലാക്കുന്ന പ്രീ സ്കൂൾ പദ്ധതി ഏറെ മാതൃകാപരമാണ്. സംസ്ഥാനത്ത് എത്ര പ്രീ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവിടങ്ങളിലായിട്ട് എത്ര കുട്ടികൾ ഉണ്ട് എന്നും വിശദമാക്കാൻ കഴിയുമോ സാർ?
Yes minister.
Sir, നമ്മൾ പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ ഒരുപാട് പദ്ധതികൾ സാർ നമ്മൾ നടപ്പാക്കി വരുന്നുണ്ട്. Sir, model pre school sir നമുക്ക് മുപ്പത്തി ഒന്ന് ഈ പ്രീ സ്കൂൾ ആണ് നമ്മൾ Kerala ത്തിലിപ്പോൾ പ്രവർത്തിച്ച് വരുന്നത്. അതിൽ ഏകദേശം അഞ്ഞൂറ് കുട്ടികളാണ് സാർ ഇപ്പോൾ പഠനം നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ അത്തരം കുട്ടികൾക്ക് നമ്മൾ അധ്യയന വർഷത്തിൽ ഒരു കുട്ടിക്ക് ഈ പഠനോപകരണങ്ങൾ, യൂണിഫോം, കുട, ബാഗ്, ചെരുപ്പ് എന്നിവ വാങ്ങുന്നതിന് മൂവായിരം രൂപ പ്രതിവർഷം നമ്മൾ അനുവദിച്ചു വരുന്നു സാർ. മിൽമയെ മിൽമയുമായി സഹകരിച്ച് പോഷകമൂല്യമുള്ള പാൽ, മുട്ട എന്നിവയും നമ്മൾ വിതരണം ചെയ്തു വരുന്നു sir.
Yes, second question.
Sir, വകുപ്പ് ഈ കുട്ടികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മെൻറ്റർ ടീച്ചർമാരെ നിയമിക്കാനെടുത്ത തീരുമാനം അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ് സാർ. സംസ്ഥാനത്ത് ഇങ്ങനെ എത്ര ടീച്ചർമാരെ നിയമിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് വ്യക്തമാക്കാൻ കഴിയുമോ സാർ?
Yes minister.
Sir, നമ്മളതിൽ ഈ ചില സ്കൂളുകളിൽ ഈ ഭാഷാ പ്രശ്നം ഒരു വിഷയമായിട്ട് വരാറുണ്ട് സാർ. അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഗോത്രബന്ധു എന്ന നിലയ്ക്ക് മെൻ്റർ ടീച്ചർമാരുടെ ഒരു നിയമനം നമ്മൾ നടത്തിയിട്ടുള്ളത്. പാലക്കാട്, വയനാട്, മലപ്പുറം ജില്ലകളിലായിട്ടാണ് സാർ നമ്മൾ ഈ നിയമനം നടത്തിയിട്ടുള്ളത്. ആകെ മുന്നൂറ്റി ഇരുപത്തിയാറ് മെൻ്റർ ടീച്ചർമാരെയാണ് സാർ ഇപ്പോൾ നമ്മൾ നിയമിച്ചിട്ടുള്ളത്. പ്രതിദിനം എഴുന്നൂറ്റി അൻപത് രൂപയാണ് അവർക്ക് വേതനം കൊടുക്കുന്നത്. ശരാശരി ഒരു മാസം ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ നിരക്കിൽ അവർക്ക് ഓണറേറിയം ലഭിക്കും സാർ. വയനാട് ജില്ലയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും പാലക്കാട് ജില്ലയിൽ അമ്പത്തി ആറ് പേരും മലപ്പുറം ജില്ലയിലെ ഇരുപത്തി ഒൻപത് പേരുമാർ ആണ് സാർ ഇപ്പോൾ ജോലി ചെയ്തു വരുന്നത്.
Shri Linto Joseph.
Sir, സംസ്ഥാനത്ത് പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ എത്ര മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമാക്കാമോ? എത്ര കുട്ടികളാണ് താമസിച്ച് പഠിക്കുന്നത്? അവർക്ക് നാം നൽകുന്ന മറ്റു പദ്ധതികൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, സംസ്ഥാനത്ത് പട്ടികവർഗ വികസന വകുപ്പിൻ്റെ കീഴിൽ നൂറ്റി പത്ത് പ്രീ മെട്രിക് ഹോസ്റ്റലുകളും പത്ത് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകളുമായി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കുട്ടികളാണ് സാർ ഇപ്പോൾ പഠനം നടത്തി വരുന്നത്. വകുപ്പിൻ്റെ കീഴിൽ ഇരുപത്തിരണ്ട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലായി ഏഴായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കുട്ടികളും ഇപ്പോൾ നിലവിൽ പഠനം നടത്തി വരുന്നു sir.
Shri P P Sumod.
Sir, ഈ വിദൂര ഊരുകളിൽ താമസിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും പൊതുഗതാഗത സംവിധാനം ഇല്ലാത്തതിൻ്റെ ഭാഗമായി സ്കൂളിലെത്താൻ ചില പ്രയാസങ്ങളുണ്ട്. അത്തരം വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന കുട്ടികൾക്ക് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
Yes minister.
Sir, നിലവിൽ ഈ ഡ്രോപ്പ് ഔട്ട് പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട് സാർ. അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന കുട്ടികൾക്ക് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നമ്മൾ പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട് സാർ. ഇപ്പോൾ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ നിയന്ത്രണം മുന്നൂറ്റി അറുപത്തി നാല് പഠനമുറികൾ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നു സാർ. ആ കേന്ദ്രങ്ങളിൽ വൈകുന്നേരം നമ്മുടെ നിയോഗിക്കപ്പെട്ടുള്ള ടീച്ചറുടെ സാന്നിധ്യത്തിൽ അവർക്ക് വൈകുന്നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് അവരെ രണ്ട് മണിക്കൂർ പഠിപ്പിക്കുന്ന ഒരു രീതി ഇപ്പോൾ നമ്മൾ അവലംബിച്ച് വരുന്നുണ്ട് സാർ. ആ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് നമ്മൾ ആയിര പതിനഞ്ചായിരം രൂപയാണ് നമ്മൾ പ്രതിമാസ ഓണറേറിയം ഇപ്പോൾ നൽകി വരുന്നത്. അതുകൂടാതെ തന്നെ ഇത്തരം ഈ സാമൂഹിക പഠന മുറിയിൽ നമ്മൾ എൽ ഇ ഡി കണക്ടിവിറ്റിയൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ കൂടുതൽ പഠനം അവർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടിയും ഇപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തി നാല് സാമൂഹ്യ പഠന മുറികളിലൂടെ ഏകദേശം ഏഴായിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ പ്രയോജനം ഇപ്പോൾ നിലവിൽ ലഭിക്കുന്നുണ്ട് sir.
Shri U R Pradeep.
സർ, നമ്മുടെ നാട്ടിൽ പട്ടികവർഗ കുട്ടികളെ അവരെ പൈലറ്റാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയ ഗവൺമെൻറ് നടപടി നല്ലപോലെ രാജ്യമെമ്പാടും ശ്രദ്ധിക്കുകയാണ്. ആ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി തുടർന്ന് എന്തെല്ലാം ധനസഹായമായി അതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും കൂടെ വ്യക്തമാക്കാമോ സർ?
Yes minister.
Sir, അത്തരം കുട്ടികൾക്ക് നമ്മൾ വിങ്സ് എന്ന പേരിലാണ് സാർ ഒരു പദ്ധതി നടപ്പാക്കി വരുന്നത്. അതായത് പൈലറ്റുമാരാകാനും എയർ ഹോസ്റ്റസ് ആകാനും ഒക്കെ താല്പര്യമുള്ള കുട്ടികളെ നമ്മൾ ഏവിയേഷനുമായി ബന്ധപ്പെട്ട് സ്ക്രീനിങ്ങൊക്കെ നടത്തി അത്തരം കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് ആ കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നമ്മൾ ആ കുട്ടിക്ക് കൊടുത്ത് ആണ് സാർ അത്തരം പദ്ധതിക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു ഒരു കുട്ടി നേരത്തെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കോഴ്സ് പൂർത്തിയാക്കി അവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയെ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള തുക അനുവദിച്ചു കഴിഞ്ഞു. ആ കുട്ടി അഡ്മിഷൻ എടുത്ത് പരിശീലനത്തിലേക്ക് കടക്കുകയാണ് sir.
Shri T Siddique.
Sir, M R S സ്കൂളുകൾ ട്രൈബൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രതീക്ഷയുള്ളൊരു ഘടകമാണ് സർ. ആ school M R S school കഴിഞ്ഞാൽ അവിടെ ഡ്രോപ്പ് ഔട്ട് വരിക. അതോടൊപ്പം തന്നെ യു പി ഹൈസ്കൂളുകളിൽ വലിയ രീതിയിലുള്ള ഡ്രോപ്പ് ഔട്ട് അതും വരുന്നു. എം ആർ എസ് സ്കൂൾ മോഡലിൽ കോളേജുകൾ പഠിക്കാനുള്ളതായിരിക്കുന്ന റെസിഡൻഷ്യൽ കോളേജുകൾ ട്രൈബൽ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നത് തുടർ പഠനം അതേപോലെ കൊണ്ടുപോകാനും അവർക്ക് അത് കഴിഞ്ഞ് ജോലി ലഭ്യമാക്കാനുള്ള നടപടികളിലേക്കുള്ള കൃത്യമായ ഒരു ആസൂത്രണമായിരിക്കും. അത്തരമൊരു പദ്ധതിയെക്കുറിച്ച് സർക്കാർ ആവിഷ്കരിക്കുമോ ആലോചിക്കുമോ എന്നുള്ളത്.
Yes minister.
Sir, അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് പരിശോധിച്ച് വരുന്നു. സ്വാഭാവികമായിട്ടും എം എൽ എ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ശരിയാണ്. ഇപ്പം ഈ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നീട് ഇടയ്ക്ക് ചില ഡ്രോപ്പ് ഔട്ട് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗിരിവികാസ് പദ്ധതി പോലെയുള്ള ഒരു അഡീഷണൽ സ്കൂൾ കൂടി നമ്മൾ ആരംഭിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ ചെല്ലാത്ത കുട്ടികളെ നമ്മൾ അവരെ കണ്ടുപിടിച്ച് ഈ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് പഠനത്തിന് വിധേയമാക്കി പ്ലസ് ടു തലത്തിലേക്ക് ഉയർത്തുന്ന ഒരു നടപടി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ എം എൽ എ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാത്ത ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഉന്നതിൻ്റെ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കുട്ടികളിപ്പോൾ എണ്ണൂറോളം കുട്ടികളെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ വിട്ട് കൂടുതൽ നല്ല കോഴ്സുകൾ അവിടെ പഠിപ്പിച്ച് അവിടെ തന്നെ അവർക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിനകത്ത് അത്തരം യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ തുടങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം നിലവിൽ പരിശോധിച്ച് വരുന്നു സാർ.